Muslim League ഇൽ ലോക്സഭാ രാജ്യസഭാ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ തിരക്കിട്ട ചർച്ചകൾ. രാജ്യസഭയിലേക്ക് പി എം എ സലാമിനെയാണ് സജീവമായി പരിഗണിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം മണ്ഡലത്തിന് വേണ്ടി E T Muhammad Basheer M P വീണ്ടും സമ്മർദ്ദം ശക്തമാക്കി. നാളെ പാണക്കാട്ട് ചേരുന്ന യോഗത്തിന് ശേഷം അന്തിമ തീരുമാനം സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിക്കും.
മൂന്നാം സീറ്റിന് പകരം രാജ്യസഭാ സീറ്റെന്ന ഒത്തുതീർപ്പിന് muslim league വഴങ്ങിയതോടെയാണ് അണിയറയിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നത്. നിലവിലെ ലോക്സഭാ സിറ്റിംഗ് എം പിമാരിൽ ആരെങ്കിലും രാജ്യസഭയിലേക്ക് മത്സരിപ്പിച്ച് ലോക്സഭയിലേക്ക് യുവനേതൃത്വത്തെ പരിഗണിക്കുന്നതിനെക്കുറിച്ചാണ് ആദ്യം അഭിപ്രായമുയർന്നത്. എന്നാൽ രാജ്യസഭയിലേക്ക് ലീഗ് സംസ്ഥാന general secretary P M A സലാമിനെ അയക്കാനാണ് സാധ്യത. പിന്തുണയുമായി പി കെ കുഞ്ഞാലിക്കുട്ടി രംഗത്തെത്തിയതോടെയാണ് സലാമിന് നറുക്കുവീണത്. പി എം എ സലാമിന്റെ സാധ്യതകൾ തള്ളിക്കളയാൻ മുതിർന്ന നേതാവ് ഇ ടി മുഹമ്മദ് ബഷീറും തയ്യാറായില്ല. സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്തു തീരുമാനമെടുത്താലും എല്ലാവരും അനുകൂലിക്കുമെന്ന് ഇ ടി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ആ ഡിസ്കഷൻ വന്നില്ലോ, നാളെ തങ്ങൾ വരിക, ഡിസ്കഷൻ തന്നെ നാളെ തന്നെ. തങ്ങൾ എന്ത് തീരുമാനം എടുത്താലും that is the end of it. എല്ലാവരും അതേമാതിരി സ്വീകരിക്കും.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരൂരങ്ങാടിയിൽ സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിഷേധവുമായി സലാം രംഗത്തെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനം നൽകിയാണ് സലാമിനെ അനുനയിപ്പിച്ചത്. സലാമിനോടുള്ള സമസ്തയുടെ വിരോധവും നിയമസഭയിലേക്കുള്ള സാധ്യതകൾക്ക് തിരിച്ചടിയാണെന്നാണ് വിലയിരുത്തൽ. മലപ്പുറം പൊന്നാനി സീറ്റുകൾ വെച്ചുമാറണമെന്ന ഇ ടി മുഹമ്മദ് ബഷീറിന്റെ ആവശ്യത്തിലും നാളെ തീരുമാനമുണ്ടാകും. Reporter Mubashir P Akbar in reporter, Tirur.